മരി എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ് മരിക്കുക എന്ന് ഞങ്ങൾക്കറിയുകയില്ല. ഇന്നതേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാഫിള് ഷാമിൽ സഖാഫി, അല്ലാ, മാതാപിതാക്കൾ വലിയ പ്രതീക്ഷയോടുകൂടെ ഹാഫിളാക്കി, പിന്നീട് പഠിപ്പിച്ച് വലിയ ആലിമാക്കി, സഖാഫി എന്ന ബിരുദവും വാങ്ങി സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹാഫിള് ഷാമിൽ സഖാഫി കുറ്റിക്കാട്ടൂർ ഒരു അപകടത്തിൽപ്പെട്ട് I സിയുവിലായിരുന്നു അല്പസമയം മുമ്പ്. ആ പ്രിയപ്പെട്ട സാധുവായ പാവപ്പെട്ട, ആരോടും വൈരാഗ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, കിബറില്ലാത്ത നല്ല മാന്യനായ ഒരു ഉസ്താദ്, ആ ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അല്ലാഹുവേ, സ്വർഗം നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ മുന്തിയ മിസിൽ സവാബ് ഞങ്ങളെ പ്രിയപ്പെട്ട സഖാഫിയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബിന്റെ തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും മടങ്ങേണ്ടവരാണ്. എന്റെ പേരിന്റെയും കൂടെ സഖാഫി എന്നാണ് ഉള്ളത്. ആരും എവിടെയും എപ്പോഴും വെച്ച് മരിക്കാവുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കണേ റബ്ബേ. സ്വാഹിബു.